Mandaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു പൊട്ടാറ്റോ മസാലയാണ്. നമ്മളൊക്കെ എങ്ങനെയാണ് ഉരുളക്കിഴങ്ങ് ഈസി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് 3 ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് എത്രയാണോ അളവ് വേണ്ടത് അതിനനുസരിച്ചിട്ട് കൂട്ടിയിട്ടോ കുറച്ചിട്ടോ ഒക്കെ എടുക്കാം. ഞാൻ ഇതുപോലത്തെ 3 ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അത് കുക്കറിലിട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അത് ഇതുപോലെ മുറിച്ച് വേവിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. അതിൻ്റെ പുറമേ ഇത് വെന്തുടയേണ്ട ആവശ്യമില്ല, നമുക്കിങ്ങനെ പീസായിട്ട് തന്നെ ഇതെടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഇത് ഒന്നോ രണ്ടോ വിസിൽ വന്ന ശേഷം ഓഫ് ചെയ്ത് പാകത്തിന് വേവിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ തന്നെ നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് വേവിച്ചെടുത്താൽ മതിയാവും. ഒരു 2-3 വിസിൽ വന്ന ശേഷം ഞാനത് വേവിച്ചെടുത്ത് തണുത്ത ശേഷം ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെയാണ് ഉടയ്ക്കുക എന്ന് പറഞ്ഞാൽ പീസായിട്ട് കിടക്കണം, മുഴുവനായിട്ട് ഉടയരുത്. മസാല ചേർക്കുമ്പോൾ നമുക്ക് പൊട്ടാറ്റോ വേറെ ആയിട്ട് കിട്ടണം. പിന്നെ ഒരു തക്കാളി,
ഒരു സവാള ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. ഒരു 6-7 അല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തതാണിത്.
കറിവേപ്പില, ഉഴുന്നുപരിപ്പ്, പിന്നെ 2-3 പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് മസാല തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം. വെളിച്ചെണ്ണയിലാണ് അത് തയ്യാറാക്കണത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായ ശേഷം നമുക്കൊരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ. പൊട്ടി വന്ന ശേഷം വേണം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാൻ. ഉഴുന്നുപരിപ്പും ഒരു ബ്രൗൺ കളറാവണ വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിന് ശേഷം നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. നമുക്കത് പെട്ടെന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും പൊടിയായിട്ട് അരിയണത്. ഇനിയിപ്പോൾ അതല്ല, പൊടിയായിട്ട് നമുക്ക് അരിഞ്ഞ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. കൂടുതൽ അരഞ്ഞു പോവരുത്. അത് നമ്മുടെ സൗകര്യം പോലെ ചെയ്യാം. ഇനി കറിവേപ്പില എടുത്ത് വെച്ചുള്ള കറിവേപ്പില പകുതി ചേർത്ത് കൊടുത്തു. ഇനി കുറച്ചൊരു ബ്രൗൺ കളറാവണ വരെ നമുക്കിത് ചേർത്തിളക്കി കൊടുക്കണം.
വെളുത്തുള്ളി ചേർത്ത് കൊടുത്തു. പച്ചമുളകും ഈ സമയത്ത് ചേർക്കാം.
എല്ലാം കൂടി ഇനി നന്നായിട്ട് ഒരു ബ്രൗൺ കളറാവണ വരെ മൂത്ത് കിട്ടണം. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് വേണ്ട ഉപ്പ് ചേർത്താൽ മതി. ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഉപ്പിടുമ്പോൾ നമ്മൾ പാകം നോക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് ഏകദേശം ഒരു ബ്രൗൺ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്.
ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്ത് കൊടുത്താൽ മതി, എന്നാലാണ് നമുക്കൊരുപോലെ മൂത്ത് കിട്ടുള്ളൂ. ഇനി തക്കാളി ചേർത്ത് കൊടുക്കാം. ഉള്ളിയും പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വാടി കിട്ടിയ ശേഷം, മുക്കാൽ ഭാഗവും വാടി കിട്ടിയ ശേഷം വേണം തക്കാളി ചേർത്ത് കൊടുക്കാൻ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കണം. ഈ തക്കാളി ഇതിലേക്ക് നന്നായിട്ട് വെന്ത് ചേർന്ന് കിട്ടണം. കഷ്ണമായിട്ട് കിടക്കരുത് തക്കാളി, അത് ഇതിലേക്ക് നല്ല ഉടച്ച് ചേർക്കണം. ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്കത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇത്രയും മതി. ഞാനൊരു 2-3 പ്രാവശ്യമായിട്ട് അടപ്പ് അടയ്ക്കുകയും തുറക്കുകയും ചെയ്തിട്ടാണ് ഇത് നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തത്. ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ തക്കാളി ചേർത്താൽ ഇതുപോലെ അടിയിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് ചട്ടുകം വെച്ചിട്ട് എടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ പാകത്തിന് നമ്മൾ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അത് നമ്മൾ എരിവിനനുസരിച്ച് ചേർത്താൽ മതിയാവും. പിന്നീട് ഒരു അര മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇതിൻ്റെ പച്ചച്ചുവ മാറണ വരെ നന്നായിട്ടൊന്നും കൂടി ഇളക്കി കൊടുക്കുക.
പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാലയാണ്. അതോടുകൂടി ഒരു അര ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും കൂടി ചേർക്കണം. പെരുംജീരകത്തിൻ്റെ പൊടി ഇതിലേക്ക് നല്ലൊരു മണവും ടേസ്റ്റും കൂട്ടും.
എല്ലാം കൂടി ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചേർത്ത് കൊടുത്ത പൊടികളും കൂടി പച്ചച്ചുവ മാറണ വരെ ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് വേവിച്ചിട്ട് വെച്ചിട്ട് നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഉരുളക്കിഴങ്ങ് ഞാൻ പറഞ്ഞില്ലേ വെന്തുടഞ്ഞു പോവരുത്, നമുക്കിതുപോലെ പീസുകൾ വേണം. വലിയ പീസാണെങ്കിൽ മാത്രം ഒന്ന് ചെറുതാക്കി കൊടുത്താൽ മതി. ബാക്കി തൊലി കളഞ്ഞ് അതുപോലെ തന്നെ നമ്മളൊരു സ്പൂണ് വെച്ചിട്ടൊന്ന് ചെറിയ തോതിൽ ഉടച്ചാൽ മതി. ഇനി ഒരു 1/4 കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മസാലകളൊക്കെ ഒന്ന് ഈ ഉരുളക്കിഴങ്ങിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ആ വെള്ളം, ചുടുവെള്ളമാണ് ചേർത്ത് കൊടുത്തത്. കൂടുതൽ വെള്ളം ഒഴിക്കരുത്.
മസാല ഈ ഉരുളക്കിഴങ്ങിലൊരു കോട്ടിംഗ് ആയിട്ട് വരണം, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്.
ഇതിൽ ചേർന്നിരിക്കണം നമുക്ക് ഈ മസാല ഉരുളക്കിഴങ്ങിലേക്ക്. അതാണ് ഉരുളക്കിഴങ്ങ് മസാല തയ്യാറാക്കുന്നതിൻ്റെ പ്രത്യേകത. നമ്മൾ കറിവേപ്പില ബാക്കി വന്നതും കൂടി ചേർത്ത് കൊടുത്തു.
ഇനി തീരെ ഫ്ലെയിം കുറച്ച് നമുക്കൊന്ന് അടച്ച് വെക്കാം. എത്രയാണ് വേണ്ടത്? ഇതിനി കൂടുതൽ വറ്റി പോകരുത്, വെള്ളം വറ്റി പോവുകയും ചെയ്യരുത്, കൂടുതൽ വെള്ളം ഉണ്ടാവാനും പറ്റില്ല. ഇതുപോലെ നമ്മളത് കലർന്നിട്ട് വേണം കിട്ടാൻ. 2 മിനിറ്റ് കഴിഞ്ഞ് ഞാനത് തുറന്ന് നോക്കി നമുക്കത് സെർവ് ചെയ്യണ പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് മസാല തയ്യാറായി. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും കൂടി ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യണം. ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.